കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പക്ഷെ ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അവിടെ പുഞ്ചിരി തൂകി തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും ഒരു താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം അവിടെ നിന്ന ഭക്തന്മാരെല്ലാവരും കണ്ടതോടുകൂടി ആനന്ദത്തിലാറാടി ആ കണ്ണൻ്റെ അടുത്തേക്കതാ ഓടി ഓടി നാമം ജപിച്ചു വരുന്നു. ആ സോപാനപ്പടിയിൽ ഒരു നിമിഷം നിന്ന് ആ കണ്ണനൊന്ന് കണ്ട് പ്രാർത്ഥിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണം. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ ദിവ്യ കൈശോര വേഷം, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ചൊരു മുത്തൊക്കെ കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. ആ കണ്ണൻ്റെ സാമീപ്യം നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. ചില ചില സമയങ്ങളിലെല്ലാം നമുക്കത് അനുഭവിച്ചറിയുവാനും പറ്റും. ആത്മാർത്ഥമായി ഭക്തിയോടുകൂടി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക, അത് മാത്രമേ ഭഗവാന് വേണ്ടൂ. എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി ഭഗവാനെ ഭജിക്കുന്നു അത്രത്തോളം വേഗത്തിൽ ഭഗവാൻ നമുക്ക് സ്വായത്തമാകും. അപ്പോൾ ജപിക്കല്ലേ, നാമം ജപിക്കല്ലേ? നാരായണ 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 നാരായണ, യാതൊരു സങ്കോചവുമില്ലാതെ ഉറച്ച മനസ്സോട് ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ നാമം. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ജപിച്ചോളൂ. എല്ലാ കാര്യത്തിലും ഉത്തമമായ ഒരു മരുന്നാണിത്. എല്ലാവർക്കും ജപിക്കാം, എപ്പോഴും ജപിക്കാം.
കുടുംബ ഭദ്രത ഉണ്ടാകുവാനും കുടുംബത്തിലുള്ള എല്ലാവർക്കും ഐശ്വര്യമുണ്ടാവാനും സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്കരമാണ് ഈ മന്ത്രം.